കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ മലയോരത്ത് ചെങ്കലിന്റെ ചൂരംകുന്നിൻ ചെരുവിന്റെ തണുപ്പുള്ള മഞ്ചേരിക്കുന്ന് എന്ന ഗ്രാമം. ഹഫ്സത്ത് ജനിച്ചു വളർന്നത് ഈ മണ്ണിന്റെ വക്കിലായിരുന്നു. എന്നാൽ അവളുടെ ബാല്യത്തിന് ഈ ഗ്രാമത്തിന്റെ സൗന്ദര്യമോ ലാളിത്യമോ ഉണ്ടായിരുന്നില്ല. കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഉപ്പ മരിച്ചതോടെ അവരുടെ ലോകം പെട്ടെന്ന് ഇരുളടഞ്ഞു. ഉമ്മയായിരുന്നു ഏക ആശ്രയം. എങ്കിലും ഹലാലായ വഴിയിൽ അധ്വാനിക്കാൻ ഉമ്മയ്ക്ക് കഴിഞ്ഞില്ല. പകരം അതിജീവനത്തിനായി അവർ തിരഞ്ഞെടുത്തത് പെട്ടെന്ന് പണമുണ്ടാക്കാൻ കഴിയുന്ന ഇരുണ്ട വഴികളായിരുന്നു. നാട്ടിലെ അടക്കം പറച്ചിലുകൾക്കിടയിൽ ഹഫ്സത്ത് വളർന്നു. കൗമാരത്തിന്റെ നിറമെത്തിയപ്പോൾ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഹഫ്സത്തിനും ആ പാതയിലേക്ക് കാലെടുത്ത് വെക്കേണ്ടി വന്നു. ഉമ്മയുടെ കൈകളിൽ ഒരു ഉപകരണം മാത്രമായിരുന്നു അവൾ. ഉമ്മ ഹഫ്സത്തിനെ നന്നായി അണിയിച്ചൊരുക്കി അങ്ങാടിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഹഫ്സത്തിനെ കാണാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഉമ്മയുടെ വരുമാനം വർദ്ധിച്ചു. അങ്ങനെയിരിക്കെയാണ് മഞ്ചേരിക്കുന്നിലെ പ്രധാന അങ്ങാടിയിൽ തുണിക്കട നടത്തുന്ന നൗഷാദ് എന്ന കച്ചവടക്കാരൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഉമ്മയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അയാൾ താമസിയാതെ ഉമ്മയുടെയും ഹഫ്സത്തിന്റെയും രഹസ്യങ്ങളുടെ ഭണ്ഡാര സൂക്ഷിപ്പുകാരനായി മാറി. ആ രഹസ്യങ്ങൾ നൗഷാദിന് വലിയ ആയുധമായി. ഒരുനാൾ നൗഷാദ് ഉമ്മയെ ഭീഷണിപ്പെടുത്തി. ഉമ്മയും ഹഫ്സത്തും പേടിച്ചു വിറച്ചു. തങ്ങളുടെ ഭൂതകാലം പുറത്തറിഞ്ഞാൽ പിന്നെ ഈ ഗ്രാമത്തിൽ ജീവിക്കാൻ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. നൗഷാദിന്റെ ആവശ്യം മറ്റൊന്നുമായിരുന്നില്ല, ഹഫ്സത്തിനെ അയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കണം. നൗഷാദിന് ആദ്യ ഭാര്യയും കുട്ടികളുമടങ്ങുന്ന വലിയൊരു കുടുംബം സ്വന്തമായി ഉണ്ടായിരുന്നു. എങ്കിലും അയാളുടെ ദുർവാശിക്ക് മുന്നിൽ ഉമ്മയ്ക്ക് വഴങ്ങേണ്ടി വന്നു. നിസ്സഹായയായി ഹഫ്സത്ത് അയാൾക്ക് നിക്കാഹ് ചൊല്ലിക്കൊടുത്തു. വിവാഹം കഴിഞ്ഞിട്ടും നൗഷാദ് ഹഫ്സത്തിനെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയില്ല. തന്റെ കുടുംബത്തിന്റെ മാന്യതയ്ക്ക് കോട്ടം തട്ടുന്നത് അയാൾക്ക് സഹിക്കാനാവുമായിരുന്നില്ല. അങ്ങനെ ഹഫ്സത്ത് ഉമ്മയുടെ പഴയ തകർന്ന വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി. നൗഷാദ് ഒരു നിഴൽ പോലെ ഇടയ്ക്കിടെ മാത്രം വന്നുപോകും. മാസത്തിലൊരിക്കൽ വീട്ടു ചെലവിനുള്ള പണം ഏൽപ്പിക്കും. ആവശ്യമായ സാധനങ്ങൾ എത്തിക്കും. എന്നാൽ ആ വീട്ടിൽ ഹഫ്സത്തിന് ഒരു തടവുകാരിയുടെ ജീവിതമാണ് നൗഷാദ് നൽകിയത്. പുറലോകവുമായുള്ള അവളുടെ എല്ലാ ബന്ധങ്ങളും അയാൾ നിഷ്കരുണം വിച്ഛേദിച്ചു. വീടിന്റെ പടിക്ക് പുറത്തു പോകാൻ പാടില്ല. അത്യാവശ്യത്തിന് പച്ചക്കറികൾ പോലും തെരുവോര കച്ചവടക്കാർ വീട്ടുമുറ്റത്ത് വരുമ്പോൾ മാത്രം വാങ്ങണം. ജനലിലൂടെ പുറത്തേക്കൊന്നും എത്തിനോക്കാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. മഞ്ചേരിക്കുന്നിലെ ആ നാല് ചുവരുകൾക്കുള്ളിൽ ഹഫ്സത്തിന്റെ ലോകം ഒരു ഇരുണ്ട തടവറയായി മാറി. തന്റെ ദുരിതത്തിന് കാരണം ഉമ്മയുടെ വഴിവിട്ട ജീവിതം മാത്രമല്ല, തന്റെ നിസ്സഹായതയും കൂടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരും അറിയാത്ത, ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു കോണിൽ അവൾ ഒതുങ്ങിക്കൂടി. നൗഷാദിന്റെ നിഴൽ പോലെ അയാളുടെ ആവശ്യങ്ങൾക്കായി മാത്രം നിലനിൽക്കുന്ന ഒരവസ്ഥ.
ആ ഇരുണ്ട ചുവരുകൾക്കുള്ളിൽ വർഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. നൗഷാദ് വന്നുപോയി. ഹഫ്സത്തിന് ആദ്യത്തെ കൺമണിയായി ഫായിസ് എന്ന മകൻ പിറന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഷബന എന്ന മകളും ജനിച്ചു. കുട്ടികൾ അവളുടെ തടവറയിലെ സൂര്യരശ്മികളായിരുന്നു. അവരെ ചേർത്ത് പിടിച്ച് അവൾ ആശ്വസിച്ചു. മക്കൾ വളർന്നു വന്നപ്പോൾ ഹഫ്സത്തിന്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ മൊട്ടിട്ടു. അവർ വളർന്നു വലുതാകുമ്പോൾ താനും അവരും നൗഷാദിന്റെ ഔദ്യോഗിക കുടുംബത്തിന്റെ ഭാഗമാകണമെന്ന് നാട്ടുകാരറിയണം. തന്റെ മക്കൾക്ക് തന്റെ ഭർത്താവിന്റെ കുടുംബത്തിന്റെ സ്നേഹം ലഭിക്കണം. ഒരിക്കൽ ധൈര്യം സംഭരിച്ച് അവൾ നൗഷാദിനോട് ഈ ആവശ്യം മുന്നോട്ട് വെച്ചു. എന്റെ കുടുംബത്തിന്റെ അന്തസ്സ് നഷ്ടപ്പെടാൻ എനിക്ക് കഴിയില്ല. ഹഫ്സത്ത് നൗഷാദ് കടുപ്പിച്ചു പറഞ്ഞു. ഞാൻ നിനക്ക് ചെലവിന് തരുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. നിങ്ങൾ എന്റെ പേരിന് കീഴിലാണ് ജീവിക്കുന്നത്. ഈ വീടും സുരക്ഷിതത്വവും നിനക്ക് കിട്ടുന്നില്ലേ? അത്രയും മതി. എന്റെ ബന്ധുക്കളുമായി നിനക്കെന്ത് കാര്യം? നൗഷാദിന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ഹഫ്സത്ത് തളർന്നുപോയി. അവൾക്ക് നിഷേധിക്കാനോ ശബ്ദമുയർത്താനോ കഴിഞ്ഞില്ല. ഭയം അവളെ നിശബ്ദയാക്കി. ഈ സമയത്താണ് ഹഫ്സത്തിന്റെ ഉമ്മ രോഗം ബാധിച്ച് കിടപ്പിലാവുകയും താമസിയാതെ മരണപ്പെടുകയും ചെയ്യുന്നത്. ഉമ്മ പോയതോടെ ഹഫ്സത്ത് തീർത്തും ഒറ്റപ്പെട്ടു. ഉമ്മയുടെ പേരിൽ നിന്നിരുന്ന ഈ വീട് നൗഷാദ് എപ്പോഴെങ്കിലും തട്ടിയെടുത്ത് തന്നെയും മക്കളെയും ഇറക്കി വിടുമോ എന്ന ആശങ്ക അവളെ വേട്ടയാടി. എന്നാൽ ഹഫ്സത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നൗഷാദ് ആ വീട് അവളുടെ പേരിൽ എഴുതി നൽകി. വേറെ ആരും ഇവിടെ വന്ന് ശല്യം ചെയ്യരുത്, നീയും കുട്ടികളും ഇവിടെ തന്നെ ജീവിക്കണം എന്നായിരുന്നു അയാളുടെ കർശനമായ നിർദ്ദേശം. എങ്കിലും അതൊരു വലിയ ആശ്വാസമായിരുന്നു. കുറഞ്ഞ പക്ഷം സ്വന്തമായ ഒരു അഭയസ്ഥാനം അവൾക്കുണ്ടായി. ഫായിസും ഷബനയും സ്കൂളിൽ പോയി തുടങ്ങി. തന്റെ മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത ഹഫ്സത്തിനെ വീണ്ടും അലട്ടി. നൗഷാദ് ഒരു വലിയ കച്ചവടക്കാരനാണ്. അയാൾക്ക് രണ്ട് വലിയ തുണിക്കടകൾ സ്വന്തമായുണ്ട്. ഒരു ദിവസം അവൾ നൗഷാദിനോട് വീണ്ടും ആവശ്യപ്പെട്ടു, നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി ആ രണ്ട് കടകളിൽ ഒരെണ്ണമെങ്കിലും ഫായിസിന്റെ പേരിൽ എഴുതി നൽകണം. എനിക്കൊരു ഉറപ്പ് വേണം. കുറച്ചാലോചിച്ച ശേഷം നൗഷാദ് അതിന് സമ്മതമൂളി. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കി ചെറിയ കടയുടെ രേഖകൾ ഫായിസിന്റെ പേരിലേക്ക് മാറ്റി. ആ രേഖകൾ ഹഫ്സത്ത് ഒരു നിധി പോലെ തന്റെ അലമാരയുടെ ഉള്ളറയിൽ ഭദ്രമായി സൂക്ഷിച്ചു. തന്റെ മക്കൾക്ക് വേണ്ടി അവൾ നേടിയെടുത്ത ഒരേയൊരു സമ്പാദ്യമായിരുന്നു അത്. മക്കൾ കോളേജ് വിദ്യാഭ്യാസം തുടങ്ങുന്ന ആ സമയത്താണ് ദുരന്തം സംഭവിച്ചത്. മഞ്ചേരിക്കുന്നിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വാഹനാപകടത്തിൽ നൗഷാദ് മരണപ്പെട്ടു. ഹഫ്സത്ത് വിധവയായി. നൗഷാദിന്റെ നിയന്ത്രണങ്ങളിൽ നിന്ന് മോചിതയായതിലുള്ള ആശ്വാസമുണ്ടായിരുന്നെങ്കിലും ഭാവിയെക്കുറിച്ചുള്ള വലിയ ഭയം അവളെ ഗ്രസിച്ചു. ഇനി താനും മക്കളും ആരെ ആശ്രയിക്കും? ചോദ്യചിഹ്നങ്ങൾ മാത്രം നിറഞ്ഞ ഒരു പുതിയ ലോകത്തേക്ക് ഹഫ്സത്ത് ഒറ്റയ്ക്ക് നടന്നു തുടങ്ങി. നൗഷാദ് പോയതോടെ ഹഫ്സത്ത് ഇദ്ദയിലിരുന്നു. ആ 28 ദിവസങ്ങൾ അവർക്ക് നിശബ്ദതയുടെയും ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെയും കാലമായിരുന്നു. അതുവരെ മാസാവസാനം മുടങ്ങാതെ കിട്ടിയിരുന്ന പണം നിലച്ചതോടെ വീട്ടിലെ കാര്യങ്ങൾ വഴിമുട്ടാൻ തുടങ്ങി.
ഇദ്ദയുടെ ദിവസങ്ങൾ പൂർത്തിയായ ഉടൻ ഹഫ്സത്ത് ഒരുങ്ങി. തന്റെ മക്കളുടെ അവകാശം സ്ഥാപിച്ചെടുക്കേണ്ടത് ഇനി തന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. അവൾ അലമാരയുടെ ഉള്ളറ തുറന്നു. നൗഷാദ് ഫായിസിന്റെ പേരിൽ എഴുതി നൽകിയ തുണക്കടയുടെ രേഖകൾ പുറത്തെടുത്തു. അതായിരുന്നു അവളുടെ ഏക ആയുധം. മനസ്സിൽ അല്പം ഭയവും ഒപ്പം വലിയ ദൃഢതയും നിറച്ച് മകൻ ഫായിസിനെയും കൂട്ടി അവർ നൗഷാദിന്റെ ആദ്യ ഭാര്യയുടെ വീട്ടിലേക്ക് യാത്രയായി. മഞ്ചേരിക്കുന്നിലെ ആ തുണിക്കടക്കാരന്റെ വീട്ടിലേക്ക് അവൾ ആദ്യമായി പരസ്യമായി കടന്നു ചെല്ലുകയായിരുന്നു. നൗഷാദിന്റെ ആദ്യ ഭാര്യയും സഹോദരങ്ങളും ഉൾപ്പെട്ട വലിയ കുടുംബം അവളെ കാത്തിരിക്കുന്നത് കടുത്ത ദേഷ്യത്തോടെയായിരുന്നു. അവരുടെ കണ്ണുകളിൽ ഹഫ്സത്തിനോടുള്ള വെറുപ്പും അമർഷവും അഗ്നി പോലെ ജ്വലിച്ചു നിന്നു. ഈ രഹസ്യബന്ധം ഇപ്പോൾ പരസ്യമായല്ലോ എന്നതായിരുന്നു അവരുടെ ഭാവം. ഹഫ്സത്ത് ഒരു നിമിഷം പതറിയെങ്കിലും മകന് വേണ്ടി ധൈര്യം സംഭരിച്ചു. വികാര പ്രകടനങ്ങൾക്കോ വാദപ്രതിവാദങ്ങൾക്കോ അവൾ നിന്നില്ല. കയ്യിലെ കടയുടെ രേഖകൾ അവൾ അവർക്ക് നേരെ നീട്ടി. ഈ കട ഫായിസിന്റെ അവകാശമാണ്. അതിന്റെ രേഖകളാണിത്. ഇന്ന് മുതൽ ഫായിസ് അവിടെ ജോലിക്ക് വരും. അതിന്റെ വരുമാനം എന്റെ മകനുള്ളതാണ്. ഹഫ്സത്ത് വാക്കുകൾ മുറിയാതെ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. നൗഷാദിന്റെ കുടുംബങ്ങൾക്ക് ഈ രഹസ്യബന്ധത്തെക്കുറിച്ചും ഹഫ്സത്തിന്റെ മക്കളെക്കുറിച്ചും നേരത്തെ തന്നെ അറിയാമായിരുന്നു. നൗഷാദ് തന്നെയാകണം അവരെ കാര്യങ്ങൾ ധരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആ രേഖകൾക്ക് മുന്നിൽ അവർക്ക് വലിയ എതിർപ്പുകൾ പറയാൻ കഴിഞ്ഞില്ല. ശരി, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അവന്റെ കടയാണെങ്കിൽ അവനത് നടത്തിക്കോട്ടെ. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുകയും ചെയ്യാം, നൗഷാദിന്റെ സഹോദരൻ ഒടുവിൽ ശാസനയോടെ പറഞ്ഞു. എന്നിട്ട് അയാൾ ഹഫ്സത്തിനെ രൂക്ഷമായി നോക്കി. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഇന്നു മുതൽ ഈ വീടിന്റെ പടിയിൽ നിങ്ങൾ ചവിട്ടിപ്പോകരുത്. ഈ കുടുംബവുമായി ഒരു ബന്ധവും നിങ്ങൾക്ക് ആവശ്യമില്ല. ആ നിമിഷം ഹഫ്സത്ത് ഒന്നും പ്രതികരിച്ചില്ല. അവൾ തലകുലുക്കി സമ്മതം അറിയിച്ചു. ആ കുടുംബവുമായുള്ള എല്ലാ ബന്ധങ്ങളും അവിടെ ഉപേക്ഷിച്ചു. മകനെയും കൂട്ടി അവൾ തിരികെ നടന്നു. വേദനയുടെയും അപമാനത്തിന്റെയും ഒരു ഭാരം അവൾ ഇറക്കി വെച്ചതുപോലെ. ഫായിസ് കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നില്ല. പഠനത്തിൽ അവന് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മകനെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് ഹഫ്സത്തിന് മനസ്സിലാക്കി. അവൾ ഫായിസിനെ കടയുടെ ചുമതല ഏൽപ്പിച്ചു. കടയിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന പരിചയസമ്പന്നരായ ആളുകളോടൊപ്പം ചേർന്ന് ഫായിസ് വേഗത്തിൽ കച്ചവടത്തിന്റെ രീതികളും കണക്കുകളും പഠിച്ചെടുത്തു. ഹഫ്സത്തിന് തൽക്കാലത്തേക്ക് ആശ്വാസമായി. തന്റെ മക്കളുടെ ഭാവിക്ക് ചെറിയ തണൽ കിട്ടിയല്ലോ. ഫായിസ് പൂർണ്ണമായും കടയുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നോക്കി തുടങ്ങി. എങ്കിലും അവൻ ദിവസേന വീട്ടിൽ കൊണ്ടുവരുന്ന പണത്തിന്റെ അളവിൽ ഹഫ്സത്തിന് സംശയങ്ങളുണ്ടായിരുന്നു. കച്ചവടം മന്ദഗതിയിലാണെന്നും വരുമാനം കുറവാണെന്നും അവൻ ഉമ്മയോട് ആവർത്തിച്ചു പറഞ്ഞു. പണ്ടത്തെ പോലെ ഇപ്പോൾ കച്ചവടമൊന്നുമില്ലമ്മ, കിട്ടുന്നത് വലിയ കാര്യമല്ലേ, അവൻ പറയുമ്പോൾ മകനെ വിശ്വസിക്കാനല്ലാതെ ഹഫ്സത്തിന്റെ വേറെ വഴിയില്ലായിരുന്നു. അതേസമയം മകൾ ഷബിന യുവത്വത്തിലേക്ക് പ്രവേശിച്ചു. അവൾ വളരുംതോറും ഹഫ്സത്ത് ഭയത്തോടെ ഒരു സത്യം തിരിച്ചറിഞ്ഞു. തന്റെ കൗമാരത്തിലെ അതേ ധിക്കാരവും അമിതമായ സ്വാർത്ഥതയും തനിക്ക് മാത്രമായി കാര്യങ്ങൾ നേടാനുള്ള വാശിയും ഷബനിയിലും പ്രകടമായിരുന്നു. സ്വന്തം ദുരിതങ്ങൾക്ക് കാരണം തന്റെ ജീവിത രീതിയാണെന്ന് അറിയാമായിരുന്ന ഹഫ്സത്തിന് മകളെ എങ്ങനെ നേർവഴിക്ക് നടത്തണമെന്ന് അറിയില്ലായിരുന്നു.
അവളെ ഉപദേശിക്കാൻ ശ്രമിക്കുമ്പോൾ ഷബന മറുത്തു സംസാരിച്ച് വഴക്കിന് വരും. മകളുടെ വഴിതെറ്റിയ രീതികൾ കണ്ട് ഹഫ്സത്ത് ദുഃഖിച്ചു. പക്ഷേ ഒടുവിൽ അവൾ അവളെ സ്വന്തം ഇഷ്ടത്തിന് വിട്ടു. കുറച്ചു വർഷങ്ങൾ കൂടി കടന്നു പോയപ്പോൾ ഫായിസ് അവന്റെ മനസ്സിലിരിപ്പ് ഉമ്മയോട് തുറന്നു പറഞ്ഞു. ഉമ്മ, സുമയ എന്ന പെൺകുട്ടിയെ എനിക്കിഷ്ടമാണ്. അവളെ വിവാഹം കഴിക്കണം. നൗഷാദ് പോയത് ശേഷം തന്റെ ഏക ആശ്രയം മകൻ മാത്രമാണെന്ന് ഹഫ്സത്തിന് അറിയാമായിരുന്നു. മകന്റെ സന്തോഷമായിരുന്നു അപ്പോൾ അവൾക്ക് വലുത്. അതുകൊണ്ട് മകനെ അനുസരിച്ച് അവൾ സുമയുടെ വീട്ടിൽ പോയി വിവാഹം ആലോചിച്ചു. മാസങ്ങൾക്കുള്ളിൽ സുമയ മഞ്ചേരിക്കുന്നിലെ അവരുടെ വീട്ടിൽ ഫായിസിന്റെ ഭാര്യയായി പ്രവേശിച്ചു. ആ വീട്ടിലെ സന്തോഷകരമായ തുടക്കം പെട്ടെന്ന് തന്നെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളിലേക്ക് വഴിമാറി. സുമയുടെ വരവ് ഹഫ്സത്തിന്റെ ജീവിതത്തിലെ അടുത്ത ദുരിതത്തിന് തുടക്കമായിരുന്നു. അവൾ അതിവേഗം ഫായിസിനെ തന്റെ വരുതിയിലാക്കി. ഫായിസിന്റെ എല്ലാ തീരുമാനങ്ങളെയും സുമയ ചോദ്യം ചെയ്യാനും നിയന്ത്രിക്കാനും തുടങ്ങി. അതിന്റെ ഫലം പെട്ടെന്ന് തന്നെ വീട്ടിൽ പ്രകടമായി. കടയിൽ നിന്നുള്ള ദിവസേനയുള്ള വരുമാനം ഫായിസ് ഉമ്മയുടെ കയ്യിൽ നൽകുന്നത് നിർത്തി. ഇനി മുതൽ കണക്കുകൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സുമയ എല്ലാം തന്റെ നിയന്ത്രണത്തിലാക്കി. അധികം താമസിയാതെ ഹഫ്സത്തിന്റെ വീട്ടിന്റെയും വീട്ടിലെ കാര്യങ്ങളുടെയും പൂർണ്ണ അധികാരിയായി സുമയ മാറി. ഹഫ്സത്ത് വെറും കാഴ്ചക്കാരിയായി ഒതുങ്ങി. സുമയ വീട്ടിൽ വന്നതോടെ ഷബനയുമായി അവൾക്ക് നിരന്തരം വഴക്കുകളായി. ഇരുവരും ഒട്ടും ഒത്തുപോകുന്നില്ലായിരുന്നു. ആ ചെറിയ വീട്ടിൽ ദിവസേനയുള്ള ഈ കലഹങ്ങൾ ഹഫ്സത്തിനെ തീർത്തും തളർത്തി. സ്വന്തം മകൻ പോലും തന്നിൽ നിന്ന് അകന്നു പോവുകയും മരുമകൾ വീട്ടിലെ അധികാരം കൈയെടുക്കുകയും ചെയ്തതോടെ ഹഫ്സത്തിന്റെ ജീവിതം വീണ്ടും സങ്കീർണമായി. ഒരു ഭാഗത്ത് മകന്റെ അവഗണന, മറുഭാഗത്ത് മരുമകളും മകളും തമ്മിലുള്ള നിത്യകലഹം. ആ പാവം സ്ത്രീ ആ വീട്ടിൽ ഏകാന്തതയുടെ മറ്റൊരു തടവറയിൽ അകപ്പെട്ടു. ഫായിസും സുമയും തമ്മിലുള്ള കലഹത്തിനിടയിലും ഷബന കോളേജ് ജീവിതത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. അവിടെ വെച്ചാണ് അവൾ ഇർഫാൻ എന്ന ചെറുപ്പക്കാരനുമായി അടുപ്പത്തിലാകുന്നത്. ഇർഫാൻ സമ്പന്നമായ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. മകന് വേണ്ടി അവകാശ തർക്കങ്ങൾ ഉണ്ടാക്കിയതുപോലെ മകളുടെ വിവാഹവും നല്ല രീതിയിൽ നടക്കുമെന്ന് ഹഫ്സത്ത് സ്വപ്നം കണ്ടു. എന്നാൽ ഒരു ദിവസം ഷബ്ന ഹഫ്സത്തിന്റെ അടുത്ത് വന്നത് പ്രതീക്ഷിക്കാത്ത ഒരു കാര്യവുമായാണ്. ഇർഫാന് എന്നെ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ് ഉമ്മ. പക്ഷേ എന്റെ കുടുംബ പശ്ചാത്തലം കാരണം അവന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ല. അതുകൊണ്ട് വിവാഹശേഷം അവർക്ക് നമ്മുടെ കുടുംബവുമായി യാതൊരു ബന്ധവും വേണ്ടെന്ന് അവൻ പറഞ്ഞു. മകളുടെ വായിൽ നിന്ന് ആ വാക്കുകൾ കേട്ടപ്പോൾ ഹഫ്സത്ത് തകർന്നുപോയി. വർഷങ്ങളോളം രഹസ്യബന്ധത്തിന്റെ പേരിൽ നാട്ടിൽ ഒറ്റപ്പെട്ടു പോയ താൻ ഇപ്പോൾ സ്വന്തം മകൾക്ക് പോലും ഒരു കുറവായി തോന്നുന്നു. തന്റെ ഭൂതകാലം മകളുടെ ഭാവിയുടെ മുന്നിൽ ഒരു മങ്ങലായി നിൽക്കുന്നു എന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ അപമാനം അവളുടെ ഉള്ളിൽ വലിയ വേദനയുണ്ടാക്കി. സ്വന്തം അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെട്ട നിമിഷത്തിൽ അവൾക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. നിശബ്ദയായി അവൾ മകളോട് പറഞ്ഞു, ശരി, നിനക്ക് എന്താണ് സൗകര്യം അതുപോലെ ചെയ്യാം. ഏകദേശം ഒരു മാസത്തിന് ശേഷം ഷബ്ന വിവാഹത്തിന്റെ വിശദാംശങ്ങൾ ഉമ്മയെ അറിയിച്ചു. വിവാഹം മഞ്ചേരിക്കടുത്തുള്ള വലിയൊരു ഹാളിൽ വെച്ചാണ്. ഉമ്മ മാത്രം വന്നാൽ മതി. ഞാൻ തരുന്ന വസ്ത്രം ധരിച്ചു കൊണ്ടുവരണം, അവൾ തുടർന്നു. ഫായിസിനെയും സുമയെയും ഈ കാര്യങ്ങളൊന്നും അറിയിക്കണ്ട. അവരുമായി എനിക്കൊരു ബന്ധവും വേണ്ട.
മകളുടെ ഈ തീർപ്പ് കൽപ്പിക്കൽ ഹഫ്സത്തിനെ വീണ്ടും വേദനിപ്പിച്ചു. താനാണ് അവളുടെ ഉമ്മയെങ്കിൽ ഫായിസ് അവളുടെ സഹോദരനാണ്. എന്നിട്ടും സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൾ സഹോദരനെ പോലും ഒഴിവാക്കുന്നു. ആ വിവാഹ ബന്ധത്തിലൂടെ ലഭിക്കുന്ന സുരക്ഷിതമായ ജീവിതം മാത്രമായിരുന്നു ഷബനയുടെ ലക്ഷ്യം. മകളുടെ സ്വാർത്ഥത ഹഫ്സത്തിനെ നീറ്റിയെങ്കിലും ആ വീട്ടിലെ കലഹങ്ങളിൽ നിന്ന് ഒരൊഴിവ് ലഭിക്കുമല്ലോ എന്നോർത്ത് അവൾ മകളെ അനുസരിച്ചു. നിശ്ചയിച്ച ദിവസം ഷബനയുടെ വിവാഹം ഭംഗിയായി നടന്നു. ഇർഫാന്റെ കുടുംബം അതിസമ്പന്നയായിരുന്നു. ഇർഫാന്റെ പിതാവ് അബ്ദുള്ള ഹാജിയും ഇർഫാൻ മാത്രമായിരുന്നു ആ വലിയ വീട്ടിൽ താമസിച്ചിരുന്നത്. ഇർഫാൻ കുടുംബത്തിലെ ഏക മകനാണ്. വിവാഹശേഷം ഷബന വാക്കുപാലിച്ചു. അവൾ സ്വന്തം വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഹഫ്സത്തിനെ കാണാനോ ഫായിസിനെ വിളിക്കാനോ അവൾ ഒരു ശ്രമവും നടത്തിയില്ല. ഷബന തന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ ഹഫ്സത്തിന്റെ വീട്ടിലെ അന്തരീക്ഷം വീണ്ടും വഷളായി. മരുമകളായ സുമയുടെ പിടിമുറുക്കം ശക്തമാവുകയും ഫായിസ് ഉമ്മയിൽ നിന്നും പൂർണ്ണമായി അകന്നു പോവുകയും ചെയ്തു. ഹഫ്സത്ത് വീണ്ടും ഏകാന്തതയിലേക്ക് കൂപ്പുകുത്തി. ഷബനയുടെ വിവാഹം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടതേയുള്ളൂ. മരുമകളായ സുമയ്യ തന്റെ ഗൂഢതന്ത്രങ്ങൾ പൂർണ്ണമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഹഫ്സത്തിനെ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഒഴിവാക്കണം. അതിനുവേണ്ടി അവൾ ഫായിസിന്റെ ചെവിയിൽ വിഷം നിറച്ചു. നിന്റെ ഉമ്മ കാരണമാണ് നിനക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തത്. വീട്ടിലെ സ്വത്ത് മുഴുവൻ നമുക്ക് കയ്യിലാകണമെങ്കിൽ അവർ പോകണം. സുമയുടെ വാക്കുകൾക്ക് മുന്നിൽ ഫായിസിന്റെ മനസ്സ് പതിയെ കീഴടങ്ങി. അവന്റെ ഉമ്മയോടുള്ള സ്നേഹത്തിന്റെ അവസാന കണികയും ഇല്ലാതായി. ഒരു സായാഹ്നത്തിൽ ഹഫ്സത്തിനെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ഫായിസ് മുന്നിൽ വന്നു. അവന്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. എന്നാൽ വാക്കുകൾ തീക്ഷ്ണമായിരുന്നു. ഉമ്മ, ഇനി ഉമ്മയെ എനിക്കിവിടെ താമസിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇവിടം വിട്ടു പോകണം. ആ വാക്കുകൾ ഹഫ്സത്തിന്റെ തലയ്ക്ക് മുകളിൽ ഇടിതീ പോലെ പതിച്ചു. തന്റെ സ്വന്തം മകൻ, താൻ പ്രാണനേക്കാൾ അധികം സ്നേഹിച്ച, ജീവിതത്തിൽ തനിക്ക് വേണ്ടി ഒരേ ഒരു കടയുടെ അവകാശം നേടിയെടുത്ത മകൻ, അവൻ ഇങ്ങനെ സംസാരിക്കുമെന്ന് ഹഫ്സത്തിന് വിശ്വസിക്കാനായില്ല. നൗഷാദ് പോയ ശേഷം തന്റെ ഒരേ ഒരു തണലും ആശ്രയമോ അവനായിരുന്നു. എന്നാൽ അവൻ ഇപ്പോൾ സുമയ എന്ന മരുമകളുടെ കയ്യിലെ കളിപ്പാവയായി മാറിയിരിക്കുന്നു എന്ന് ആ അമ്മ വേദനയോടെ തിരിച്ചറിഞ്ഞു. നിസ്സഹായതയുടെയും തകർച്ചയുടെയും പടുകുഴിയിൽ വീണ ഹഫ്സത്ത് കരഞ്ഞുകൊണ്ട് ഷബനിയെ ഫോണിൽ വിളിച്ചു. മഞ്ചേരി കുന്നിലെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മകളെ അറിയിച്ചു. ഫായിസ് തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയ വിവരം കേട്ട് ഷബ്ന അല്പം ആലോചിച്ചു. എന്നിട്ട് മറുപടി പറഞ്ഞു, സാരമില്ലുമ്മ, നിങ്ങൾ ഉടൻ തന്നെ ഒരു ടാക്സി പിടിച്ച് എന്റെ വീട്ടിലേക്ക് വന്നോളൂ. പക്ഷേ ഇവിടെ താമസിക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. ആശ്വാസം ലഭിച്ചു എന്ന് കരുതിയ ഹഫ്സത്ത് ആകാംക്ഷയോട് ചോദിച്ചു, എന്താണ് മോളെ നിബന്ധന? ഞാൻ ഇപ്പോൾ വലിയൊരു വീട്ടിലെ മരുമകളാണ്. എന്റെ ഭർത്തൃ വീട്ടുകാരോട്, പ്രത്യേകിച്ച് അമ്മായി അപ്പനോടും ഇർഫാനോടും എന്റെ ഉമ്മയാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. അത് എന്റെ അന്തസ്സിന് ചേർന്നതല്ല. ഷബനിയുടെ ശബ്ദത്തിൽ ഒരു തണുപ്പൻ സ്വരം ഉണ്ടായിരുന്നു. അതുകൊണ്ട്?
അതുകൊണ്ട് ഉമ്മ ഇവിടെ എന്റെ വീട്ടിൽ ഒരു വേലക്കാരിയായി കഴിയണം. അവർക്ക് മുന്നിൽ നിങ്ങൾ ഒരു ജോലിക്കാരി മാത്രമായിരിക്കും. ഈ വാക്കുകൾ ഹഫ്സത്തിന്റെ ഹൃദയത്തെ പിളർന്നു. മകനാൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ മകൾ അഭയം നൽകുന്നത് വേലക്കാരുടെ വേഷത്തിലോ? കടുത്ത വേദനയിൽ അവരുടെ കണ്ണു നിറഞ്ഞു. എങ്കിലും ഈ ലോകത്തിനി തനിക്ക് അഭയം നൽകാൻ മറ്റൊരാളില്ല എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ശരി മോളെ, നീ പറയുന്നത് പോലെ ഞാൻ ചെയ്യാം. നീ എന്റെ മകളല്ലേ എന്ന് പറഞ്ഞ് ആ കടുത്ത നിബന്ധന അവർ കണ്ണീരോടെ അംഗീകരിച്ചു. അങ്ങനെ ഒരു ചെറിയ ബാഗിൽ അത്യാവശ്യ വസ്ത്രങ്ങൾ മാത്രമെടുത്ത് മഞ്ചേരിക്കുന്നിലെ സ്വന്തം വീട്ടിൽ നിന്ന് ഹഫ്സത്ത് പുറത്തിറങ്ങി. തന്റെ സ്വന്തം വീട്ടിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു, സ്വന്തം മകളുടെ വീട്ടിൽ ഒരു വേലക്കാരിയായി പ്രവേശിക്കാൻ വേണ്ടി. മഞ്ചേരിക്കുന്നിലെ പഴയ വീട്ടിൽ നിന്നും ഹഫ്സത്ത് ഇർഫാന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അതൊരു വീടായിരുന്നില്ല, ഒരു കൊട്ടാരം പോലെ പ്രൗഢിയുള്ള വലിയ ബംഗ്ലാവായിരുന്നു. ആഡംബരത്തിന്റെ പകിട്ട് കണ്ട് ഹഫ്സത്ത് അത്ഭുതപ്പെട്ടു. സ്വന്തം മകൾക്ക് ഇത്രയും നല്ല ജീവിതം ലഭിച്ചതിൽ ഒരു വശത്ത് സന്തോഷം തോന്നിയെങ്കിലും മറുഭാഗത്ത് വലിയൊരു ഭാരം ആ ഉമ്മയെ അലട്ടി. ഒരു ഉമ്മ സ്വന്തം മകളുടെ വീട്ടിൽ ഒരു വേലക്കാരിയുടെ വേഷത്തിൽ. ഈ യാഥാർത്ഥ്യം ഹഫ്സത്തിന്റെ ഉള്ളിനെ നീറ്റിക്കൊണ്ടിരുന്നു. ഷബനയുടെ നിർദ്ദേശമനുസരിച്ച് വേലക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലായിരുന്നു ഹഫ്സത്തിന്റെ താമസം. ഷബന കൃത്യമായി വാക്കുപാലിച്ചു. ഭർത്തൃ വീട്ടുകാരുടെ മുന്നിൽ അവൾ ഹഫ്സത്തിനോട് ഒരു വേലക്കാരിയോട് പെരുമാറുന്നത് പോലെ കടുപ്പത്തിലും അധികാരഭാവത്തിലുമാണ് സംസാരിച്ചിരുന്നത്. അവർ അറിയരുത് ഉമ്മ, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഷബന ഹഫ്സത്തിനെ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പാചകവും വീട് വൃത്തിയാക്കലുമടക്കം എല്ലാ വീട്ടുജോലികളും ഹഫ്സത്തിന്റെ ചുമതലയിലായി. ആ വലിയ വീട്ടിൽ ഷബനയുടെ ഭർത്താവ് ഇർഫാനും അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുള്ള ഹാജി മാത്രമായിരുന്നു സ്ഥിരമായി ഉണ്ടായിരുന്നത്. ഇർഫാന്റെ ഉമ്മ നേരത്തെ മരിച്ചു പോയിരുന്നു. ഇർഫാൻ ഏക മകനാണ്. ഹഫ്സത്ത് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. എങ്കിലും ഇർഫാൻ ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു. ഹഫ്സത്ത് തന്റെ ഭാര്യയുടെ ഉമ്മയാണെന്ന് അവന്റെ പെരുമാറ്റത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി. ഇർഫാൻ പരസ്യമായില്ലെങ്കിലും ഒരവസരം കിട്ടുമ്പോഴെല്ലാം ഹഫ്സത്തിനെ ബഹുമാനിക്കുകയും കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. എങ്ങനെയുണ്ടുമ്മ കാര്യങ്ങൾ, ബുദ്ധിമുട്ടുണ്ടോ എന്നെല്ലാം അവൻ രഹസ്യമായി ചോദിക്കും. ഷബനിയുടെ ക്രൂരമായ പെരുമാറ്റം ഇർഫാനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ഹഫ്സത്തിന് മനസ്സിലായി. എന്നാൽ തന്റെ സ്വാർത്ഥമായ മകൾ ആരുടെയും വാക്കുകൾ കേൾക്കില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ഷബനയാകട്ടെ ഈ വീട്ടിലെ കാര്യങ്ങളോ അബ്ദുള്ള ഹാജിയുടെ ആവശ്യങ്ങളോ ശ്രദ്ധിക്കാതെ ഷോപ്പിങ്ങിനും ബ്യൂട്ടി പാർലറുമൊക്കെയായി കറങ്ങി നടന്നു. അബ്ദുള്ള ഹാജി വളരെ മാന്യനും ശാന്തനുമായിരുന്നു. എന്നാൽ അദ്ദേഹം ആരോടും സംസാരിക്കുന്നത് ഹഫ്സത്ത് കണ്ടിരുന്നില്ല. ഹഫ്സത്ത് ചായയുമായി മുറിയിൽ ചെല്ലുമ്പോൾ അദ്ദേഹം കൈകൊണ്ട് ആംഗ്യം കാണിക്കും. ഹാജിക്കുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഷബന നേരിട്ട് ഹഫ്സത്തിനോട് പറയാറില്ല. പകരം ഇർഫാനാണ് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നത്. ഈ വീട്ടിൽ തനിക്ക് കിട്ടിയ ഏക ആശ്വാസം ഇർഫാന്റെ സ്നേഹം നിറഞ്ഞ ബഹുമാനം മാത്രമായിരുന്നു.
വേലക്കാരിയുടെ വേഷത്തിൽ ഹഫ്സത്ത് ഇർഫാന്റെ വീട്ടിൽ 3 മാസങ്ങൾ പൂർത്തിയാക്കി. ഓരോ ദിവസവും ഒരു വേലക്കാരിയുടെ എല്ലാ ജോലികളും അവൾ ചെയ്തു. സ്വന്തം മകളുടെ കണ്ണിൽ പോലും അവൾക്ക് ഒരു വേലക്കാരി മാത്രമായിരുന്നു. ഒരു ദിവസം ഉച്ചനേരത്ത് ജോലിയെല്ലാം കഴിഞ്ഞ് ഹഫ്സത്ത് വേലക്കാർക്കുള്ള മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയം വാതിൽ തുറന്ന് ഇർഫാൻ അകത്തേക്ക് വന്നു. അവൾ ഞെട്ടലോടെ വേഗം എഴുന്നേറ്റു. മോനെ, നിങ്ങളിവിടെ വന്നല്ലോ, എന്നെ അങ്ങോട്ട് വിളിക്കാമായിരുന്നല്ലോ, ഹഫ്സത്ത് വിനയത്തോടെ പറഞ്ഞു. സാരമില്ല ഉമ്മ, നിങ്ങൾ ഇരുന്നോളൂ. എനിക്ക് നിങ്ങളോടൊരല്പം അത്യാവശ്യമായി സംസാരിക്കാനുണ്ട്. ഷബന ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. ഇത് സംസാരിക്കാൻ പറ്റിയ സമയമാണ്, ഇർഫാൻ ശാന്തമായി പറഞ്ഞു. ഹഫ്സത്ത് ഭയത്തോടെ ഇരുന്നു. ഇർഫാന്റെ മുഖത്ത് സഹതാപവും സ്നേഹവും ഉണ്ടായിരുന്നു. ഉമ്മ, നിങ്ങളുടെ ദുരവസ്ഥയെല്ലാം ഞാൻ കാണുന്നുണ്ട്. എന്റെ ഭാര്യ നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും എനിക്കറിയാം. നിങ്ങളുടെ സ്വന്തം മകൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഈ വീട്ടിൽ നിങ്ങൾക്കൊരു സ്ഥാനമില്ലെങ്കിൽ നാളെ ഷബനയും നിങ്ങളെ ഉപേക്ഷിച്ചാൽ എവിടേക്ക് പോകും? നിങ്ങളൊരു സുരക്ഷിതമാവണം. ഈ വീട്ടിൽ തന്നെ ഉമ്മാക്ക് ഒരു സ്ഥിരമായ സ്ഥാനം ഉണ്ടാകണം. ഇർഫാന്റെ വാക്കുകൾ ഹഫ്സത്തിന്റെ ഉള്ളലച്ചു. മോൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? വ്യക്തമായി പറയൂ, എന്നെ ആശയക്കുഴപ്പത്തിലാക്കരുത്, ഹഫ്സത്ത് ആകാംക്ഷയോടെ ആവശ്യപ്പെട്ടു. ഇർഫാൻ ഒരല്പം മടിച്ചു നിന്നു. എന്നിട്ട് ദീർഘമായി ശ്വാസമെടുത്ത് അവൻ തന്റെ മനസ്സിലുള്ള കാര്യം വെളിപ്പെടുത്തി. ഉമ്മ, എന്റെ ഉപ്പയെ, അതായത് അബ്ദുള്ള ഹാജിയെ വിവാഹം കഴിക്കണം. ഹഫ്സത്ത് ഇടിവെട്ടേറ്റതുപോലെ അമ്പരന്ന് പോയി. മോനെ, ഇതെന്താണ് നീ പറയുന്നത്? അവർക്ക് വിശ്വസിക്കാനായില്ല. ഉമ്മയുടെ പ്രായം അത്ര കൂടുതലല്ല. ഈ വീട്ടിൽ ഒരു കൂട്ടായി ഉപ്പയ്ക്കും ഒരാൾ കൂടി വേണം. ഉമ്മയെ വേലക്കാരിയായി കാണുന്നതിനേക്കാൾ നല്ലത് എന്റെ ഉപ്പയുടെ ഭാര്യയായി ഇവിടെ അന്തസ്സോടെ ജീവിക്കുന്നതല്ലേ? ഈ ബന്ധം നടന്നാൽ ഉമ്മാക്ക് ഇവിടെ ഒരു ആശ്രയം ലഭിക്കും. ഉമ്മയുടെ സ്ഥാനം ഈ വീട്ടിൽ മാറും. പിന്നെ ആർക്കും ഉമ്മയെ ഇവിടെ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. ഇർഫാൻ തുടർന്നു. ഞാൻ ഉപ്പയുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് ഈ വിവാഹത്തിന് സമ്മതമാണ്. ഉമ്മ നന്നായി ആലോചിച്ച് ഒരു തീരുമാനം പറയണം. ഞാൻ കാത്തിരിക്കാം. ഉമ്മ ഈ നിർദ്ദേശം നിരസിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ ഇർഫാൻ എഴുന്നേറ്റ് പോയി. ഹഫ്സത്ത് തന്റെ ഇരുളടഞ്ഞ മുറിയിൽ ഒറ്റയ്ക്കായി. സ്വന്തം മക്കൾ ഉപേക്ഷിച്ചപ്പോൾ മരുമകൻ രക്ഷയ്ക്ക് വന്നിരിക്കുന്നു. ഈ നിർദ്ദേശം അംഗീകരിക്കണോ വേണ്ടയോ എന്ന ചിന്തയിൽ ആ രാത്രി മുഴുവൻ അവർക്ക് ഉറങ്ങാനായില്ല. ഇർഫാന്റെ നിർദ്ദേശത്തിന് ശേഷം ആ രാത്രി ഹഫ്സത്തിന് ഒരു അഗ്നി പരീക്ഷയായിരുന്നു. വേലക്കാരുടെ മുറിയിലെ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. മനസ്സിൽ ഭാരമേറിയ ചിന്തകളുടെ പെരുമഴ. ഒരു വശത്ത് തന്റെ സ്വന്തം മക്കൾ ചതിച്ചതിന്റെയും തിരസ്കരിച്ചതിന്റെയും വേദന. മകനാൽ പുറത്താക്കപ്പെട്ടു, മകളാൽ വേലക്കാരിയാക്കപ്പെട്ടു. മറ്റൊരു വശത്ത് തന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ലഭിച്ച ഒരേ ഒരു അവസരം, വേലക്കാരി എന്ന വിളിയിൽ നിന്ന് ഈ വീടിന്റെ ഭാര്യ എന്ന അന്തസ്സിലേക്ക് ഉയരാനുള്ള സാധ്യത.
ഈ വീട്ടിൽ അന്തസ്സോടെയും ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത സ്ഥാനത്തോടെയും ജീവിക്കണമെങ്കിൽ ഈ വിവാഹം അനിവാര്യമാണെന്ന് ഹഫ്സത്ത് ഉറപ്പിച്ചു. നൗഷാദുമായുള്ള ആദ്യ വിവാഹം അവരുടെ ജീവിതം തകർത്തെങ്കിൽ ഈ രണ്ടാം വിവാഹം ഒരു പക്ഷേ തനിക്ക് ആശ്വാസം നൽകിയേക്കാം. അടുത്ത ദിവസം രാവിലെ ഇർഫാൻ വീണ്ടും മുറിയിൽ വന്നപ്പോൾ ഹഫ്സത്തിന്റെ മുഖത്ത് ആ തീരുമാനത്തിന്റെ നിഴലുണ്ടായിരുന്നു. മോനെ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അബ്ദുള്ള ഹാജി വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, അവർ പറഞ്ഞു. ഹഫ്സത്തിന്റെ മറുപടി കേട്ട് ഇർഫാന്റെ മുഖത്ത് ആശ്വാസം പരന്നു. വലിയ സന്തോഷം ഉമ്മ. ഷബനിയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവർക്ക് എതിർപ്പുകൾ ഉണ്ടാകും, പക്ഷെ ഞാൻ നോക്കിക്കോളാം എല്ലാം. വാക്ക് പാലിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇർഫാൻ ഹഫ്സത്തിനെ വേലക്കാരുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് വീട്ടിന്റെ അകത്തെ അതിഥി മുറിയിലേക്ക് മാറ്റി. വിവാഹം കഴിയുന്നതുവരെ ഉമ്മ ഇവിടെ ഉണ്ടാകണം. അതിനുശേഷം ഈ വീടിന്റെ യഥാർത്ഥ രാജ്ഞിയായി ഉമ്മാക്ക് മാറാം, ഇർഫാൻ പറഞ്ഞു. ഈ വാക്കുകൾ ഹഫ്സത്തിന്റെ മനസ്സിൽ ഒരു വലിയ സന്തോഷം നിറച്ചു. തന്റെ ദുരിതകാലം അവസാനിച്ചു, ഇനി പുതിയ ജീവിതമാണ് എന്ന് അവർ ആശ്വസിച്ചു. എങ്കിലും ഒരു കാര്യം ഹഫ്സത്തിനെ അലട്ടിക്കൊണ്ടിരുന്നു. വിവാഹത്തെക്കുറിച്ച് തീരുമാനിച്ചിട്ടും അബ്ദുള്ള ഹാജി തന്നോട് ഒരക്ഷരം സംസാരിച്ചില്ല. അവർ ചായ കൊണ്ടുപോയി കൊടുക്കുമ്പോഴോ അടുത്ത് ചെല്ലുമ്പോഴോ അദ്ദേഹം തലയാട്ടുകയോ പുഞ്ചിരിക്കുകയോ ചെയ്യും. എന്നാൽ ഒരു വാക്ക് പോലും അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായില്ല. ഹാജി വളരെ മാന്യനും ശാന്തനും ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രകൃതം അങ്ങനെയായിരിക്കാം എന്ന് തന്നോട് സംസാരിക്കാൻ അദ്ദേഹം സങ്കോചിക്കുന്നുണ്ടാവാമെന്നും ഹഫ്സത്ത് സ്വയം ആശ്വസിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ആ ദിവസം വന്നു ചേർന്നു. ഇർഫാൻ തന്റെ അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് അബ്ദുള്ള ഹാജിയുമായി ഹഫ്സത്തിന്റെ നിക്കാഹ് നടത്തി. ജീവിതത്തിൽ രണ്ടാം തവണ വധുവായി അണിഞ്ഞൊരുങ്ങിയ ഹഫ്സത്ത് പുതിയ ഭർത്താവായ അബ്ദുള്ള ഹാജിയെ കാത്ത് അദ്ദേഹത്തിന്റെ മുറിയിലിരുന്നു. നൗഷാദുമായുള്ള ആദ്യ വിവാഹത്തിന്റെ കയ്പ് നിറഞ്ഞ ഓർമ്മകളിൽ നിന്ന് വിഭിന്നമായി ഈ വിവാഹത്തിലൂടെ തനിക്ക് ശാന്തമായ ഒരു ജീവിതം ലഭിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. രാത്രി വൈകി വിരുന്നുകാരെല്ലാം പിരിഞ്ഞു പോയതിനു ശേഷം അബ്ദുള്ള ഹാജി മുറിയിലേക്ക് കടന്നു വന്നു. ഹഫ്സത്ത് ആകാംക്ഷയോടെ തല ഉയർത്തി നോക്കി. ഹാജി മുറിയിൽ കയറിയ ഉടൻ ഒന്ന് തിരിഞ്ഞ് ഹഫ്സത്തിനെ നോക്കി. എന്നിട്ടൊന്ന് നേരിയതായി പുഞ്ചിരിച്ചു. അതോടെ ഹഫ്സത്ത് സന്തോഷിക്കുകയും ധൈര്യം സംഭരിച്ച് സംസാരിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തു. എന്നാൽ ഹാജി യാതൊന്നും സംസാരിക്കാതെ മുറിയിലെ വസ്ത്രങ്ങളെടുത്ത് മാറിപ്പോയി. തിരിച്ചു വന്ന അദ്ദേഹം ബെഡിലേക്ക് കയറി ഹഫ്സത്തിനെ നോക്കി വീണ്ടും ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹം കണ്ണടച്ച് സുഖമായി ഉറങ്ങിപ്പോയി. ഹഫ്സത്ത് അമ്പരന്നുപോയി. തന്നെ നോക്കാതിരിക്കാൻ കാരണം എന്താണ്? ഒരു വാക്ക് പോലും സംസാരിക്കാതെ ഉറങ്ങിപ്പോയതോ? അവർ പതിയെ അദ്ദേഹത്തെ വിളിച്ചു നോക്കി. നിങ്ങൾക്ക് സുഖമില്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മറുപടിയില്ല. ആ ഉമ്മയുടെ ഉള്ളിൽ വലിയൊരു ഭയം ഇരുണ്ടുകൂടി. ഒരു പക്ഷേ ക്ഷീണം കൊണ്ടാവാം, യാത്രയുടെയും വിവാഹത്തിന്റെയും ക്ഷീണം. അവർ സ്വയം സമാധാനിപ്പിച്ചു. അവർ ഉടൻ വസ്ത്രം മാറി ബെഡിൽ ഭർത്താവിന്റെ അരികിൽ മനസ്സിലെ ആശങ്കകളുമായി കണ്ണടച്ചു കിടന്നു. ആ രാത്രി അവർക്ക് മൗനത്തിന്റെയും നിശബ്ദതയുടെയും ഭാരമാണ് സമ്മാനിച്ചത്. വിവാഹത്തിന്റെ ആ രാത്രി ഭർത്താവിന്റെ അകാരണമായ മൗനം ഹഫ്സത്തിനെ വല്ലാതെ അലട്ടി. പുലരുന്നതിന് മുമ്പേ അബ്ദുള്ള ഹാജി എഴുന്നേറ്റ് പോയിരുന്നു. ഹഫ്സത്ത് എഴുന്നേറ്റ് വിഷമത്തോടെ മുറിയിലിരിക്കുമ്പോൾ ഇർഫാൻ അവിടേക്ക് വന്നു. ഇർഫാന്റെ മുഖത്തുണ്ടായിരുന്ന ഭാവം അവൾ ശ്രദ്ധിച്ചു.
ഉമ്മയോട് ഉപ്പ ഒന്നും സംസാരിച്ചില്ല അല്ലേ? ഇർഫാന്റെ ചോദ്യം വേദനയോടുള്ള സ്ഥിരീകരണമായിരുന്നു. ഇല്ല മോനെ, ഒരക്ഷരം മിണ്ടിയില്ല. ഹഫ്സത്ത് തലതാഴ്ത്തി പറഞ്ഞു. എന്താണ് കാരണം? എനിക്ക് എന്തെങ്കിലും പിഴവുണ്ടായോ? ഇർഫാൻ മെല്ലെ ഹഫ്സത്തിന്റെ അടുത്തിരുന്നു. അവന്റെ സ്വരം വിഷാദമണിഞ്ഞിരുന്നു. ഉമ്മ വിഷമിക്കരുത്. എനിക്ക് ഉമ്മയോട് ഒരു സത്യം പറയാനുണ്ട്. ഉപ്പാക്ക് സംസാരിക്കാൻ കഴിയില്ല, കേൾക്കാനും കഴിയില്ല. അദ്ദേഹം ജന്മന ബധിരനും മൂങ്ങനുമാണ്. ഹഫ്സത്ത് സ്തംഭിച്ചുപോയി. ആ വാക്കുകൾ കേട്ട് അവർ തറഞ്ഞു പോയിരുന്നു. അബ്ദുള്ള ഹാജിയുടെ ശാന്തമായ പെരുമാറ്റത്തിനും സംസാരിക്കാതിരിക്കുന്നതിനും പിന്നിലെ രഹസ്യം അതായിരുന്നു. ഇത്രയും കാലം അദ്ദേഹം തന്റെ വൈകല്യം ആരും അറിയാതെ മാന്യമായി മറച്ചുപിടിച്ച് ജീവിക്കുകയായിരുന്നു. ഇർഫാന്റെ സഹായത്തോടെയാണ് അദ്ദേഹം പുറംലോകവുമായി ഇടപഴകിയിരുന്നത്. എന്തുകൊണ്ടാണ് മോനെ നീ എന്നോട് ഈ സത്യം നേരത്തെ പറയാതിരുന്നത്? ഹഫ്സത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇർഫാൻ വിനയത്തോടെ തലകുനിച്ചു. എനിക്കറിയാമായിരുന്നു ഉമ്മ, ഈ സത്യം പറഞ്ഞാൽ ഉമ്മ ഒരിക്കലും വിവാഹത്തിന് സമ്മതിക്കില്ലെന്ന്. പക്ഷേ ഉമ്മ ഇവിടെ ഒരു വേലക്കാരിയായി ജീവിക്കുന്നത് എനിക്ക് കാണാൻ വയ്യായിരുന്നു. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥാനം ഈ വീട്ടിൽ ഉമ്മാക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. ഇർഫാന്റെ വാക്കുകൾ ഹഫ്സത്തിനെ ആഴത്തിൽ സ്പർശിച്ചു. തന്നെ ചതിച്ച സ്വന്തം മക്കൾക്കിടയിൽ തന്നെ സഹായിക്കാനും സംരക്ഷിക്കാനും ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. ഇർഫാന്റെ ഉദ്ദേശം സ്വാർത്ഥമല്ല, സ്നേഹപരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. സംസാരശേഷിയില്ലെങ്കിൽ എന്ത്, സ്നേഹവും ബഹുമാനവും നൽകുന്ന ഒരു നല്ല കൂട്ടുകാരനെയാണ് തനിക്ക് ലഭിച്ചത്. ഹഫ്സത്ത് തന്റെ വിധി പൂർണ്ണമായും അംഗീകരിച്ചു. അവർ കണ്ണീരൊപ്പി എഴുന്നേറ്റു. പുതിയ ഭർത്താവിന് സംസാരിക്കാൻ കഴിയില്ലെങ്കിലും സ്നേഹമുള്ള ഒരു കൂട്ട് തനിക്ക് ലഭിച്ചല്ലോ എന്ന് അവർ ആശ്വസിച്ചു. അവർ പൂർണ്ണ മനസ്സോടെ ആ വീടിന്റെ ചുമതല ഏറ്റെടുത്തു. അബ്ദുള്ള ഹാജിയുടെ അന്തസ്സുള്ള ഭാര്യയായി അവർ വീടിന്റെ രാജ്ഞിയായി മാറി. ഹഫ്സത്തിനെ വേലക്കാരിയായി നിലനിർത്താൻ സാധിക്കാതെ വന്നപ്പോൾ മകൾ ഷബന മറ്റൊരാളെ ജോലിക്കായി വെച്ചു. അവൾ ഹഫ്സത്തിനെ ഉപദ്രവിക്കാതെയായി. അബ്ദുള്ള ഹാജിയോടൊപ്പം ഹഫ്സത്ത് സന്തോഷത്തോടെയും അന്തസ്സോടെയും ജീവിച്ചു. ഈ വീട്ടിൽ അവർക്ക് ലഭിച്ചത് വേലക്കാരുടെ സ്ഥാനമായിരുന്നില്ല, മറിച്ച് സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ഒരു ഭാര്യയുടെ സ്ഥാനമായിരുന്നു. എങ്കിലും എവിടെയോ ഒരു കോണിൽ സ്വന്തം മകനായ ഫായിസിന്റെയും മരുമകൾ സുമയുടെയും സ്നേഹത്തിനായി അവരുടെ മനസ്സിൽ ഒരു നീറ്റൽ എന്നും ബാക്കിയുണ്ടായിരുന്നു. ആ നീറ്റൽ അവരുടെ പഴയ ജീവിതത്തിലെ ഓർമ്മപ്പെടുത്തലായിരുന്നു.